ഇയാളെ ഒരമ്മയ്ക്ക് ഉള്ള രണ്ട് മക്കളാണ്.
രണ്ട്.
മൂത്ത ആനക്കുട്ടിയായത്, രണ്ടാമത്തെ ആനക്കുട്ടിയാണ്.
ആ
കണ്ണു തുറന്നപ്പോഴേ അദ്ദേഹം ആനയെ കണ്ട മനുഷ്യനാ. തലയെക്കെട്ട് ഇതുവഴി കൊടുത്തു.
ആ ഇല്ല.
ഇവിടെ ആന ഇവനെ അടിച്ചു തെറിപ്പിക്കാം. അവന്റെ കയ്യിൽ തോട്ടിയും വഴിയില്ല. നമ്മൾ പറയുന്നത് ഇപ്പൊ ഇവിടുത്തെ പിള്ളേർ വരുന്നവർ കേൾക്കുന്നില്ല. ഇവൻ പണിയായത് എടുത്ത് കഴിയുമ്പോഴത്തെ ഇവിടെ ആന പണി പറ്റിക്കും. കാരണം ആനയാണ്.
ആദ്യമായിട്ടായിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം മഴയത്ത് നിന്നിട്ട് ഒരു ആനയുടെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് അടൂരുള്ള പള്ളിക്കലാണ്. പള്ളിക്കൽ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ആനയുണ്ട്, മറ്റാരുമല്ല, മൗട്ടത്ത് രാജേന്ദ്രൻ. അപ്പൊ അവന്റെ വിശേഷങ്ങളാണ്. അവനിപ്പോ അവിടെ കുളിച്ച് സുന്ദരനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് അവന്റെ വിശേഷങ്ങള് അവന്റെ പാപ്പാഞ്ചേട്ടനോട് ചോദിച്ചറിയാം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം ചേട്ടാ, എങ്ങനെയുണ്ട് മഴയൊക്കെ?
നമസ്കാരം. മഴ നിങ്ങൾ മഴയത്തല്ലേ വന്നത്, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? നിങ്ങൾ അത്രയും ദൂരം ഓടി വന്നപ്പോ പിന്നെ ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അറിയാമല്ലോ, അന്തരീക്ഷം മോശമായി പോയി.
അപ്പൊ ഇതാണ് നമ്മുടെ രാജേന്ദ്രന്റെ പാപ്പാൻ ചേട്ടൻ. ചേട്ടന്റെ പേര് വരുന്നത് അനി.
എന്റെ പേര് അനി,
ചേട്ടന്റെ വീട് എവിടെയാ?
ഇവിടെ തന്നെ.
അതടുത്ത് തന്നെയാണ്. ഇപ്പൊ എത്ര നാളായി നമ്മുടെ രാജേന്ദ്രനായിട്ടുള്ള ഒരു ഇരുപത്തൊന്ന് വർഷം തുടർച്ചയായിട്ട് കൂടെയുണ്ട് ഒരു കൂട്ടുകെട്ട്.
ഇരുപത്തൊന്ന് വർഷം.
അപ്പൊ ഒരു അച്ഛൻ മകൻ ബന്ധമാണ്.
അതെ,
എന്ത് പറഞ്ഞാലും അനുസരിക്കോ?
നല്ല ആന, ശല്യമൊന്നുമില്ല.
എത്ര പ്രായമുണ്ട്?
ഇതിനിപ്പോ ഒരു നാപ്പത്തി മൂന്ന് വയസ്സിനകത്തുണ്ട്.
നാല്പത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട്.
അത്രയേ ഉള്ളൂ. നാപ്പത്തി മൂന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തി മൂന്ന് അത്രയേ ഉള്ളൂ.
ആ ആ ഒരു പ്രായം. ആ ആ പിന്നെ ഇവന്റെ പ്രത്യേകതകളൊക്കെ എങ്ങനെയാ?
വളരെ ശാന്തൻ. കണ്ടില്ലേ, ഏത് മഴയത്തും കണ്ടില്ലേ, ഇപ്പൊ മഴയാണ്, ഒരുമാതിരിപ്പെട്ട ആന വെള്ളത്തിൽ ഇറങ്ങത്തില്ല, തണുപ്പായുണ്ട്.
ആ ആ ആ ആ
പക്ഷെ എമ്പോഴും രാജേന്ദ്രൻ റെഡിയാണ്.
പറഞ്ഞാൽ ആശാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടി.
ആ റെഡി.
പിന്നെ ഇപ്പൊ നമുക്ക് ഇവനെ ഉത്സവങ്ങൾക്കൊക്കെ പോകുമ്പോഴുള്ള പ്രത്യേകതകളൊക്കെ എങ്ങനെയാ?
മറ്റു ശല്യമൊന്നുമില്ല.
ആ ആ
നിങ്ങളുടെ നാട്ടില് തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവിന് ഈ കൊല്ലവും പതിനഞ്ചാനയിൽ വന്നു പോയതാനയാണ്.
ഉണ്ടായിരുന്നു. ഉം ഉം. അപ്പൊ കൂട്ടാനകളുടെ അടുത്തൊക്കെ ഉള്ള അവന്റെ ഇപ്പൊ ഒരു രീതി
കൂട്ടാനോട് പ്രശ്നമില്ല. കൂറ
കൂറാണ്, കുഴപ്പമൊന്നുമില്ല.
കൂട്ടാനെ മേലെ നോക്കാനൊന്നും നം സമ്മതിക്കത്തില്ല.
ആ ആ
നമ്മള് അപ്പുറത്തേക്ക് ആനക്കാരൻ ആനയെ മേലെ നോക്കിയാൽ കളഞ്ഞ് തീറ്റ കളഞ്ഞിട്ട് അവന്റെ നേർക്ക് കണ്ണുർക്കും.
ഓ ഓ ഓ നല്ല കൂറാണ്.
കൂട്ടാനോട് നല്ല കൂറ കാണിക്കും.
ആ പിന്നെ ഇവന്റെ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെയാ?
ഭക്ഷണം എന്ത് കൊടുത്താലും കഴിക്കും. കഴിക്കും എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലാണ് കണ്ടില്ലേ പുല്ലാണ്.
ഉം.
പിന്നെ ഇവിടെ നമ്മൾ അങ്ങനെ പനയോല അപൂർവമേ കൊടുക്കത്തുള്ളൂ.
ഓ
ഞങ്ങൾ കൂടുതലും തെങ്ങിന്റെ പട്ട, അതുപോലെ ഈ പുല്ല്, ഈ ഈ ഭക്ഷണങ്ങളാണ് കൂടുതലും കൊടു കൊടുക്കുന്നത്.
ആ ഉം ഉം ഉം. നമ്മള് കൊടുക്കുന്നത്. പിന്നെ ഇവന്റെ നീരുകാലൊക്കെ എങ്ങനെയാ?
നീരുകാലം വരുന്നേ ഉള്ളൂ. ഓണമൊക്കെ കഴിയും. ഓണം ഈ കഴിഞ്ഞ വർഷം വരെ കുഴപ്പമില്ല.
നീരുകാലത്തിൽ എങ്ങനെയാണ് ആള്? ഉം.
അഴിച്ച് മാറ്റി നിർത്തി വെള്ളം കൊടുക്കാം, അമരം നിറയൊക്കെ തൂക്കാം.
ഉം.
ഇവിടെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം ഈ തോട്ടിലോട്ടിറക്കി ഒന്ന് മിഴക്കി വിടാം.
ഒന്ന് കഴുകൊക്കെ ഒന്ന് കഴുകാം.
അങ്ങനെ പിന്നെ ഓവറായിട്ട് അത് അസുഖമായി കഴിഞ്ഞാൽ ഈ ഇതിന ഈ റോഡിലോട്ട് കയറ്റി വിടത്തില്ല.
ആ
പിള്ളേരല്ലേ വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്താലോ എന്നുള്ള പേടിച്ചു.
അതന്നെ അതന്നെ. ആ അപ്പൊ ചേട്ടനെ അടുപ്പിക്കോ?
അങ്ങനെ രണ്ടുപേർക്ക് പറ്റും, എനിക്കും പറ്റും അവനും പറ്റും, രണ്ടുപേർക്കും പറ്റും.
ആ രണ്ടു പേർക്കും പറ്റും. അപ്പൊ ആ സമയത്തൊന്നും വലിയ ബുദ്ധിമുട്ട് ഇല്ല.
ഏഴ് പ്രശ്നമൊന്നുമില്ല,
ആ പിന്നെ മറ്റുള്ള പുറമേ നിന്ന് വരുന്ന ആൾക്കാരുള്ള സമീപനം
ആരോടെയും ശല്യമില്ല. അവന്റെ ഉടമസ്ഥൻ വിജയൻ സാറിനോട് പോലും ശല്യമില്ല.
ശല്യമില്ല. എല്ലാവരോടും ഭയങ്കര കൂറാണ് അവന്.
അവന്റെ വീട്ടിൽ അവന്റെ വീട്ടിൽ ചെന്നാൽ അദ്ദേഹം നല്ല ഒലിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും വായിലൊക്കെ എന്തെങ്കിലും കൊണ്ടുവച്ച് കൊടുക്കും. അത് നമ്മുടെ ഒന്നും ആവശ്യമില്ല.
ആ അത് വേണ്ട.
ആ പുള്ളിയോട് പോലും അദ്ദേഹത്തിനോട് പോലും ഒരു ശല്യമില്ലാതാണ് പെരുമാറുന്നത്.
ഇവന്റെ മറ്റു സ്വഭാവങ്ങളൊക്കെ എങ്ങനെയാ? അതായത് രീതികളൊക്കെ എങ്ങനെയാ?
ഒരു ഇതിനെ എല്ലാം പോലെ എല്ലാം ശാന്തനാണ് ആന. എല്ലാം കൊണ്ടും തികഞ്ഞ ശാന്തനായ ഒരു ആനയാണ്.
അങ്ങനെ നമുക്ക് കൊണ്ടുപോവാനും കൊണ്ടുവരാനും ഉം.
ഒന്നിനും ഒരു പ്രശ്നമില്ല. കാരണം നമുക്കൊരു റിസ്ക് ആന തരത്തില്ല.
ആ
അല്ല ഇന്നത് ചെയ്യുവാനാ, ഇന്നത് ചെയ്താൽ അല്ലെ കടല് കണ്ടാൽ അങ്ങനെ ആവുമോ, അല്ലെങ്കിൽ അല്ലെ പടക്കത്തിൽ എങ്ങനെ ആവുവാണോ, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആനയിലില്ല.
ആ ആ പടക്കം പൊട്ടിക്കുക. ഐ. ഓ,
ആന എന്താ പറയുന്നു അത് ആനയേറ്റ ജോലി അത് പൂർത്തീകരിച്ചു പോവാനാ, അത്രേ ഉള്ളൂ.
ഉം. ചേട്ടാ, ഇവന്റെ ശരിക്കുള്ള സ്വദേശം എവിടെയാ പറഞ്ഞേ? ഏത് തരം ആനയാ അവൻ?
ഇത് ആൻഡമാൻ.
ആൻഡമാനിലുള്ള ആനയാണ്. എന്താണ് അവരുടെ പ്രത്യേകത അങ്ങനത്തെ?
ഇത് ആൻഡമാൻ ആനയാണെങ്കിലും നാടൻ ആനയ്ക്ക് ജന്മം കൊണ്ട ആനക്കുട്ടിയാണ്. ആൻഡമാനിൽ ആനകളില്ല.
ആ
ഇവിടുന്ന് ഒരു തടി കോണ്ടക്ടർ വർഷങ്ങൾക്ക് മുമ്പ് കുറെ ആനകളെ, കുറെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് ആനകളെ പണിക്ക് കൊണ്ടുപോയി.
ആ
അദ്ദേഹത്തിന് എങ്ങനെയോ ഈ ആനയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല.
ആ
അവിടുത്തെ സർക്കാരുമായിട്ട് എന്തോ നശിപ്പിച്ചായി ഈ ആനകളെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു.
ആ ഒരു ചെറിയൊരു കശപിശ. ആ
അങ്ങനെ അവിടെ ജന്മം കൊണ്ട ആനയാണ് ഈ ആനകൾ.
ഓ
ഇത് യഥാർത്ഥമായിട്ട് ഇവിടുന്ന് ഒന്നീ കോന്നി കൂട്ടിലാവാം, നിലമ്പൂർ വനത്തിലെ ആവാം, മലയാറ്റൂർ കൂട്ടിലെ ആവാം.
ആ ആ
അങ്ങനെ നാടൻ ആനയ്ക്ക് ഉള്ള കാരണം അവിടെ ഇയാൾ ജന്മം കൊണ്ട ഇയാളുടെ ജന്മനാട് അവിടെ ആനേ ഉള്ളൂ.
അതെ, സ്വഭാവം മുഴുവൻ നമ്മുടെ നാടിൻ്റെതാണ്.
നാടനാ. അല്ല ആനയെ കണ്ടാലും നാടൻ ആനയുടെ അഴകല്ലേ.
അതെ, അതാ ഞാൻ ചോദിച്ചത്.
ഇയാളെ ഇയാളുടെ അനിയൻകുട്ടിയാണ് പി ചി രാജീവ്.
പീച്ചി രാജു. ആ
ആ ഇയാളെ ഒരമ്മയ്ക്ക് ഉള്ള രണ്ട് മക്കളാണ്.
രണ്ട് മക്കള്.
അതില് മൂത്ത ആനക്കുട്ടിയാ ഇത്, രണ്ടാമത്തെ ആനക്കുട്ടിയാണ് പി ചി രാജീവ്.
ആ ആ
നമ്മുടെ മോഹനൻ ചേട്ടന്റെ നിൽക്കുന്ന ആനക്കുട്ടി.
അതെ അതെ അതെ. ഇപ്പൊ ഇവന്റെ ഈ കൊമ്പൊക്കെ എങ്ങനെയാ? എത്ര നാള് കൂടുമ്പോഴാ അങ്ങനെ ഒരു മുറി അതോ
കൊമ്പൊക്കെ നമ്മളൊരു നാല് വർഷം കൂടിയിരിക്കുമ്പോൾ അത് ഫോറസ്റ്റ് പേപ്പർ കൊടുത്ത് അവിടുത്തെ സാർമാർ വന്ന് അളന്ന് എല്ലാം കൺഫേം ചെയ്തിട്ടാണ് അവർ തന്നെ കൊണ്ടുവന്ന് മുറിച്ച് അവരുടെ ഡോക്ടർ വന്ന് നിർത്തി അവരുടെ സാന്നിധ്യത്തിലാണിത് നമ്മൾ ചെയ്തത്.
കൊടുത്ത്? ആ ആ ആ അത്
ഇപ്പൊ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല.
ഒന്നും പറ്റില്ലല്ലോ. ആഹാരം എപ്പോഴും തീറ്റ കൊതിയനാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
അല്ല, ആനകളെപ്പോഴും ഈ ഏത് സമയവും ആനകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടേ നിൽക്കും.
ഉം.
ഉറങ്ങുന്ന സമയം വരെ ആനകൾ ഭക്ഷണം എടുത്തോണ്ടിരിക്കും.
ഇവനെങ്ങനെയാ ഉറക്ക സമയമൊക്കെ?
എപ്പോഴാ? എത്ര മണി?
ഇവൻ ഇവിടെ ആണേ രാത്രി ഒരു പത്ത് പത്തര ആകുമ്പോൾ കിടക്കും.
ഉം. പിന്നെ പുലർച്ചെ എഴുന്നേൽക്കും.
അല്ല, ആന ഒന്ന് ഇറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് കുറെ തിന്നിട്ട് പിന്നെ മറു സൈഡ് ആനകൾ കിടക്കും.
ഉം.
അങ്ങനെയാണ് ആനകൾ.
ആ രീതികള്. അതുപോലെ തന്നെ ഇവന്റെ മുതലാളിമാരുടെ അടുത്തായാലും അവരോടുള്ള സമീപനമൊക്കെ എങ്ങനെയാ?
നല്ല സമീപനമാണ്.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാല് നമ്മളവിടെ കൊണ്ടു നിർത്തും.
ഉം.
അദ്ദേഹം ഇറങ്ങി വന്ന് ആനയ്ക്ക് കൊല്ലം കൊടുക്കും.
ഉം. ആ.
കയറിപ്പോ പിന്നെ അത് വീട്ടിൽ വരുമ്പോ മാത്രം, അല്ലാതെ പുറമേ നമ്മൾ ആനയെ കൊണ്ട് പോയാൽ അദ്ദേഹം വണ്ടി നിർത്തിയാൽ ഇറങ്ങി വരത്തില്ല.
ആ. ഓ.
ഒന്ന് ആനയെ നോക്കാനോ അല്ലെ ആനയുടെ കൊമ്പെ പിടിക്കാനോ പത്ത് പേര് നിൽക്കുന്നതിന്റെ സംശയത്ത് വന്ന എന്റെ ആനയാണെന്നുള്ള ഏ അങ്ങനെയുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു ദാക്ഷില്ല.
അദ്ദേഹം അത് ആനക്കാരനെ വിളിപ്പിക്കും, ചെല്ലും, കാര്യം പറയും. അദ്ദേഹം പെറ്റു വീണ് കണ്ണു തുറന്നപ്പോഴേ അദ്ദേഹം ആനയെ കണ്ട മനുഷ്യനാ.
ഓ.
അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബത്തുള്ള ഒരാളല്ല, അല്ലാതെ ഇപ്പോഴത്തെ ഈ പുതിയ ഉടമസ്ഥനല്ല.
ഉം. ആ.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ അച്ഛനും വലിയ മനുഷ്യനായിരുന്നു.
ഉം. ഉം.
അവരൊക്കെ വലിയ തറവാട്ടിത്തം ഉള്ള ആൾക്കാരാണ്.
അതെ. അതന്നെ. അതിനാ ഒരു മേന്മ അവര് കാണിക്കുന്നുണ്ട്.
അത്രയുണ്ട്. അല്ലാതെ പത്ത് പേര് വന്ന് നിൽക്കുമ്പോ എന്റെ ആനയാണെന്നുള്ള ആ ഒരു ഇല്ല.
ആ, അതെ അതെ അതെ.
അത് വീട്ടിൽ ചെന്നാലോ, വീട്ടിൽ ചെല്ലുവാണേലും നമ്മളങ്ങനെ ദൂരെ ഇവിടെ അടുത്ത് നിൽക്കണേന്ന് പറയും, ഇങ്ങോട്ട് വന്ന് നിൽക്കണേന്ന് പറയും.
ആ. ഉം. ആ.
അതിന്റെ ആവശ്യമില്ല. എങ്കിലും അദ്ദേഹം ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ ആ അത്രേ ഉള്ളൂ.
ആ. ആ ഒരു സ്നേഹവും കാര്യങ്ങളും ആയാലും. ഇപ്പൊ നമ്മളിപ്പോ ഏതൊക്കെ കൂടുതലായിട്ട് ഏതൊക്കെ ജില്ലകളാണ് നമ്മള്?
ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൊല്ലം, തിരുവനന്തപുരം.
കൊല്ലം, തിരുവനന്തപുരം, തൃശ്ശൂരൊക്കെ നമ്മളിങ്ങനെ വരും പോകുന്നല്ലാണ്ട്.
അല്ല അല്ല, തൃശ്ശൂർ പൂരം മാത്രം.
തൃശ്ശൂർ പൂരം മാത്രമേ ഉള്ളൂ. ആനയൂട്ടിന് വരുവോ?
ഉം.
ഇല്ല, അതിന് പങ്കെടുക്കില്ല.
ഒറ്റ പരിപാടി തൃശ്ശൂർ പൂരം മാത്രം,
തൃശ്ശൂർ പൂരം മാത്രം പോരെ? തൃശ്ശൂരിന്റെ ഏറ്റവും വലിയ പൂരം
അതിന് മാത്രമേ കൊടുക്കൂ. പിന്നെ അത്യാവശ്യമാണെങ്കിൽ കൊല്ലം, തിരുവനന്തപുരം ന്യായമായ ഉള്ള പരിപാടിയുണ്ട്.
അതന്നെ പരിപാടികളുണ്ട്. പിന്നെ അധികം ഓടിക്കുന്നതും ചിലപ്പോ ഇപ്പൊ വർഷത്തിലൊക്കെ എത്ര പരിപാടി വരെ എടുക്കും?
ഇത് മാക്സിമം കൂടി വന്ന ഒരു എഴുപത്തഞ്ച് എൺപതെണ്ണം.
അല്ലാണ്ട് അങ്ങനെ കിടന്ന് ഓടിച്ചിട്ട് പരിപാടി എടുക്കലാണ് അല്ല.
ഏയ് അങ്ങനെ അങ്ങനെയുള്ള പരിപാടി മലയാളി വിടില്ല, ഉടമസ്ഥനും വിടത്തില്ല. പുള്ളി പറയാ അത് വേണ്ടാന്ന് പറയും.
ആ, മാത്രല്ലല്ലോ.
പുള്ളി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ഒരാൾ പരിപാടിക്ക് വന്നാൽ എട്ട് പരിപാടി കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം ആനയ്ക്ക് റെസ്റ്റ് കൊടുക്കണം, അല്ലെ ഒൻപതാമത്തെ ദിവസം ആനയ്ക്ക് റെസ്റ്റ് കൊടുക്കണം.
ഓ.
ഒരു എട്ട് ദിവസം പരിപാടി കണ്ടിന്യൂ എടുത്തു, അതിൽ പുള്ളിക്ക് പ്രശ്നമല്ല.
ആ.
അതാ എടുക്കുന്ന പരിപാടി ടൈം എഴുതും, രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെ.
ആ. ഉം. ചിട്ടവട്ടമുണ്ട്.
ആ നമ്മളിപ്പോ ആനയെ വണ്ടിയെ കയറ്റിയാലും വിളിച്ചേ പറ്റും.
ഉം. ആ.
അതുകൊണ്ട് ആന വണ്ടിയെ കയറുന്നു, വണ്ടി പോവാണ്, പരിപാടി ഇന്നടുത്താണ് എന്ന് പറയാം.
ആ. ഉം.
അതല്ലെങ്കിൽ രാവിലെ നമുക്ക് വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ തലേന്നെങ്കിലും വിളിച്ച് പറയണം, ആന ചെന്നിറങ്ങിയാലേ പറയണം.
ഉം. ഇവനെ കൊണ്ട് എപ്പോഴെങ്കിലും അൻചേട്ടനെ ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇപ്പൊ ഈ പത്തിരുപത്തൊന്ന് വർഷത്തെ കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാ ചില്ലറ കൂട്ടുകെട്ടല്ല.
ആ എനിക്കൊരു വിഷമം വന്നെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഒരു പ്രാവശ്യം ഒരു തിരുവനന്തപുരം പരിപാടിക്ക് പോയി. അപ്പൊ ഞാൻ എനിക്ക് ഈ ടൂണിന്റെ ഒരു പ്രശ്നം വന്നപ്പോ ഞാൻ കുറച്ചു നേരം ഒന്ന് മാറിയിരുന്നു.
ആ. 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 ആ.
മാറിയിരുന്ന സമയത്ത് വേദന കൂടിയപ്പോ ഒന്ന് മാറിയിരുന്നു. ഈ കൂടെ നിന്ന വേറൊരു പയ്യനായിരുന്നു.
ഉം, ഉം.
അപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് ഫ്രൂട്ട്സ് വാരി കൊടുക്കരുതെന്ന്.
ആ. ആ.
അപ്പൊ അവർ ഈ ഫ്രൂട്ട്സ് കുറെ വാരി കൊടുത്തു. കൊടുത്താനെ തിന്നു കഴിഞ്ഞ് വന്നപ്പോൾ ആനയ്ക്ക് രണ്ട് ദിവസം ഒരു അസ്വസ്ഥത കേടുണ്ടായി.
ഓ ഓ.
അങ്ങനെ ഒരു മനോവിഷമം ഉണ്ടായി. അല്ലാതെ കുഴപ്പമില്ലായിരുന്നു. അത് ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡോക്ടർ അരവിന്ദ് ഡോക്ടറാണ് കൊല്ലത്ത്.
അതെ. ആ.
അദ്ദേഹം സമീപിച്ചു.
ആ ആ
അപ്പൊ അതോടുകൂടി കാര്യങ്ങളെല്ലാം ഭംഗി.
ഉം.
അങ്ങനൊരു മനോവിഷമയുണ്ട്. അല്ലാതൊരു
ഇവൻ എടച്ചിലെങ്ങനെ ഉണ്ടായിട്ടുണ്ട്? അതായത് എങ്ങനെ?
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഈ ആന എന്നെ കൊണ്ടൊരു വഴക്കുണ്ടാക്കിയിട്ടില്ല ഇതുവരെ.
ഇല്ല.
സത്യസന്ധമായ രീതി പറഞ്ഞാൽ വല്ലവരും വേറെ ഇത് ചുമ്മാതെ പറയാ, ഇരുപത്തൊന്ന് വർഷം കയറുന്ന ആന എന്തെങ്കിലും ഒന്ന് കാണിക്കത്തില്ലയോ എന്ന് ചോദിക്കും.
ആ, അതാണ്.
സത്യസന്ധമായ രീതിയിൽ പറഞ്ഞാൽ ഈ ആന ആനയായിട്ടൊരു വിഷയം ഉണ്ടാക്കിയിട്ടില്ല.
കാരണം വെച്ചാൽ അവരുടെ അവര് വന്യജീവിയാണ്, അവർക്ക് എപ്പോ വേണമെങ്കിലും സ്വഭാവ വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മൃഗം ഉണ്ടാവും.
അതന്നെ, അതുണ്ടല്ലോ, അതെപ്പോഴും ഉണ്ടല്ലോ. നമ്മൾ നമ്മൾ പറയില്ലേ ഇപ്പൊ മനുഷ്യമൃഗം എന്ന് പറയുന്നത്, അപ്പൊ മൃഗങ്ങളെക്കാൾ കൂടുതൽ മനുഷ്യർക്കാണ്.
അതെ, എന്താന്ന് ചോദിച്ചാലേ ഈ വന്യജീവിയാണെന്നുള്ള ബോധ്യം ആദ്യമേ കൊണ്ടു നടക്കുന്ന നമുക്ക് വേണം.
ഉം. അതെ.
ഇത് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു വന്യജീവിയാണ്, ഇത് ഏത് സമയം ഇതിന്റെ ഉള്ളിനുള്ളിൽ നിന്നൊരു മൃഗം പുറത്തോട്ട് വരാം.
ആ, അതെ.
പക്ഷെ അത് കണക്ക് കൂട്ടി നമ്മൾ മുമ്പോട്ട് പോകണം. പോയില്ല എങ്കിൽ അത് പലതിനും വഴിതെളിക്കും.
ഇവനിപ്പോ എങ്ങനെയാ ഒരുപാട് ഇങ്ങനെ ശാസിക്കണതോ അല്ലെങ്കിൽ ചട്ടം പറയണതൊക്കെ എങ്ങനെയാ? അത് ഇഷ്ടമാണോ?
നിങ്ങൾ കണ്ടില്ലേ, വെള്ളത്തിൽ പോലും ഞങ്ങൾ ഇറങ്ങിയിട്ടൊരു കമ്പ് പോലും എടുത്തില്ലല്ലോ. ഏഹ് വാന്ന് കൈ കൊണ്ട് വിളിച്ച് ആന വെള്ളത്തിൽ ഇറങ്ങി പോയാൽ കണ്ടില്ലേ?
ആ, അനുചേട്ടാ, ഇനി നമുക്ക് കുറച്ച് ഇവന്റെ ഇവനെ മാത്രമല്ല പൊതുവെ ഉള്ള ആനകളുടെ രീതികളൊന്ന്, ചേട്ടാ ഇത്രയും വർഷത്തെ പരിചയമുള്ള ഒരു പാപ്പാനല്ലേ, എങ്ങനെയാണ് ഇവരുടെ വെള്ളത്തിന്റെ ഒക്കെ രീതികൾ?
ആ ഉം. വെള്ളത്തിലെ
ആ വെള്ളം, അതായത് നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളമില്ലേ, അതിന്റെ ഒക്കെ കണക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആ
അതോ ഇത്ര നിർ
അല്ല, ആനകൾക്ക് വെള്ളം കിണറ്റ് വെള്ളം കൊടുക്കണം.
കിണറ്റ് വെള്ളം കൊടുക്കണം. ഓ.
കിണറ്റ് വെള്ളം കൊടുക്കണം. മൂന്ന് നേരം വെള്ളം കൊടുക്കണം മസ്റ്റായിട്ട്. രാവിലെ കൊടുക്കണം, ഉച്ചയ്ക്ക് കൊടുക്കണം, വൈകിട്ട് കൊടുക്കണം.
ആ
അപ്പം ഈ സീസണിലെ ചില അവര് അത് രണ്ട് നേരമാണ് ചില ആനകൾക്ക്.
ആ ആ ആ ആ. അതായത് ഇപ്പൊ അളവൊന്നും അങ്ങനെ ക- കണക്കില്ല, അത് ഓരോ ആനകളുടെ രീതി അനുസരിച്ച് വരും.
അല്ല, ഒരു അത് വയറ് നിറയ്ക്കുന്നിടം വരെ വെള്ളം കുടിക്കുന്നു. പക്ഷെ ഇതിന് കൈക്കകത്ത് വെള്ളം കൊടു കൊള്ളുന്നതിന് അളവുണ്ട്.
ആ, അതെങ്ങനെ?
ഇപ്പൊ ഒരു മുഴുത്താനയുടെ കയ്യില് ഇരുപത്തൊന്ന് ലിറ്റർ വെള്ളം വരെ കൊള്ളും ഒറ്റ വലിയില്.
ഇത് ഒരൊറ്റ വലിയില് ഇരുപത്തൊന്ന് ലിറ്റർ.
അത് പതിനെട്ട് പതിനെട്ട് ലിറ്റർ മുതൽ ഇരുപത്തൊന്ന് ലിറ്റർ വരെ കൊള്ളും.
ആ ആ.
കൊച്ചാനയുടെ കയ്യിൽ അത്രയും കൊള്ളണമെന്നില്ല.
ഇല്ല. ആ,
ഒരു കൊച്ചാനക്കുട്ടിയുടെ കയ്യിൽ ഒരിക്കലും കൊള്ളില്ല.
അത്ര വരില്ല. ആ.
ഒരാന വലിച്ചെടുക്കുന്ന വെള്ളം ഇരുപത്തൊന്ന് ലിറ്റർ വെള്ളം ആണ്.
ഉം. ഉം. നമ്മളിപ്പോ ഈ എരണ്ടക്കെട്ട് അല്ലെങ്കിൽ എരണ്ട, അത് നമ്മൾ ഒരുപാട് കേൾക്കുന്നതാണ്, പല ആനകളും ചരിഞ്ഞത് എരണ്ടക്കെട്ടാണ്. അതെന്താണ് ശരിക്കും നമ്മള്?
എരണ്ടക്കെട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഒരു വർഷത്തില് ശരാശരി ഒരു മിനിമം ഒരു അഞ്ചാന പോകുന്നില്ലേ?
ആ, ഉണ്ട്.
പോകുന്നുണ്ടല്ലോ. ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിന് മുമ്പ് ആനകൾ അത്രയും പോകുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആനയുടെ ഭക്ഷണത്തിനകത്തുള്ള പ്രശ്നമാണ്.
ഓ.
ഈ ഭക്ഷണം കറക്റ്റ് അല്ലെങ്കിൽ പണി പാളും.
ഓ.
അന്ന് ആനകൾക്ക് നാറുള്ള ഭക്ഷണമാണ് വേണ്ടത്.
ആ.
പക്ഷെ അത് ഓവർ നാറാവരുത്.
ഉം.
ഈ പനമ്പട്ട വലിയ ദോഷം ചെയ്യുന്ന സാധനമാണ്.
ആ. ഓ.
ഈ പനമ്പട്ട ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് ആനകൾക്ക് പുല്ല് കൊടുത്താട്ടെ ഈ ആനകൾക്ക് ഒരു കുഴപ്പം വരില്ല.
പക്ഷെ നമ്മളെപ്പോഴും കണ്ട് പരിചയമുള്ളത് ആനകളുടെ കയ്യിൽ
അത് അതിനകത്തുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ പനമ്പട്ട കൊടുക്കാന്നേ ഉള്ളൂ, ആനയ്ക്ക് ഒരു പ്രയോജനമില്ലത്.
ഓ
ശരീരത്ത് ആനകൾക്ക് ഒരു ഗുണമുള്ള സാധനമല്ല.
പനമ്പട്ട.
ആ അത് ചുമ്മാതെ പനമ്പട്ട കൊടുക്കാം, അതിനകത്ത് ഉള്ള ഉള്ള ഒരു രീതിയുള്ളൂ.
ആ എന്തേലും വയറ് നിറയാനായിട്ട്.
കാരണം അതിന് ഈ നീര് കുറവാണ്, നീർച്ചാല് കുറവുള്ളൊരു സാധനമാണ്.
ആ ആ ഓ കുറവ്. ഓ ഓ
പുല്ലാണെ വെള്ളമുണ്ട് ആവശ്യത്തിന് അതിനകത്ത്.
ആ ഉം ഉം
തെങ്ങിന്റെ പട്ട കൊടുക്കാം, അതിന് വലിയ ഇരണ്ടക്കെട്ടുണ്ടാകത്തില്ല. അത് ഈ പനങ്കൈ എന്ന് പറയുമ്പം ഈ തുടക്കം മുതലല്ലല്ലോ വെട്ടുന്നത്, അതിന്റെ ഈ ഒരു താഴേറ്റം പോളക്കെട്ട് മുതൽ ഇങ്ങോട്ട് ആണ് അത് വെട്ടിയെടുക്കുന്നത്.
അല്ല. ആ ആ ആ
അപ്പൊ അത് വെട്ടിയെടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു പ്രശ്നം ഉണ്ടാവും.
ഒരു
ഇവിടെ മറ്റേ ഇപ്പം ആനകളെ കണ്ടില്ലേ, ഞങ്ങൾ കെട്ടിയേക്കുന്ന ആന കെട്ടിയത്താറ് കണ്ടില്ലേ, ആനകളെ ഇതുപോലുള്ള ഇടതീർന്ന മരക്കൂട്ടത്തിനകത്ത് കെട്ടണം.
ആ ആ ഓ
കെട്ടിയിട്ട് ആന അമരവും നടയും അല്പം ലൂസ് ചെയ്ത് കൊട്ടിയിടും. കാരണം ആന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ വയർ ഒരഞ്ചാരണം ആനയ്ക്ക്.
ഓ ഇന്നിങ്ങനെ ഇങ്ങനെ ശരിയുന്ന അവസരം.
ആ ഈ ശരീരല്ല, ഈ പള്ള, ആനയുടെ ഈ പള്ളകൾ മരത്തിൽ ഒരയ്ക്കണം, രണ്ട് സൈഡും ഒരയ്ക്കണം.
ഉം ആ ഓ
അതാണ് കാട്ടാന നമ്മൾ ഒതിരാണ്ട് ആന ഇവിടെ ഒരഞ്ചാരിയിട്ടുണ്ട്.
എന്ന് നമുക്കറിയാൻ പറ്റും.
നമ്മൾ പറയാണ്ട് ആന പാറയിൽ ആന ഒരഞ്ചാരി. കാരണം ഇത്രയും ഭാഗം കറക്റ്റായിട്ട് ആനയ്ക്ക് ഒരഞ്ചാടണം.
ആ ആ ആ ആ
ഈ ഭാഗങ്ങൾ ഇത്രയും ഒരഞ്ചാരിയാൽ ആ രണ്ട് സൈഡും ആന ഒരയ്ക്കണം.
ആ ആ
ഒരയ്ക്കുമ്പോഴേ ഏറ് അകത്തൊന്നും തള്ളത്തുള്ളൂ.
ഓ അതില്ലാത്തതിന്റെ കുറവ് നന്നായിട്ട് നമുക്കിപ്പോ
ഇതെന്ന് പറഞ്ഞാൽ മറ്റുള്ള ജീവിയെക്കാട്ടി പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആട്, കന്നാലി, പോത്ത് വീണ്ടിയ വയ്ക്കും, ആനയില്ല.
ഉം ഉം ഉം
ആന എന്ന് പറഞ്ഞാൽ നേരിട്ടാണ് പിത്തസഞ്ചി, മനുഷ്യന്റെ കൂട്ടാണ്, റിട്ടേൺ വരുത്തില്ല.
ആ
അത് അവിടം കൊണ്ട് പോവുകയാണ്. പക്ഷെ ദഹനം ശരിക്കും കറക്റ്റായിട്ട് നടക്കണം ആനയ്ക്ക്.
ഓ
നടന്നില്ലെങ്കിൽ അതൊരു പ്രശ്നമാവും.
ഓ ഓ
അങ്ങനൊരു വിഷയമുണ്ട് ആനയിൽ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഇവന്റെ പാദങ്ങളുടെ കാര്യത്തിലൊക്കെ എന്താണ് പ്രത്യേക ശ്രദ്ധ എന്ന് പറയുന്നത്?
പാദങ്ങളെന്ന് പറഞ്ഞാൽ ഒരിക്കലും ആനയുടെ നഖം തേച്ച് കഴുകരുത്.
ആ
പക്ഷെ അത് ആനയ്ക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്.
പക്ഷെ അവരുടെ നഖം കാണാൻ നല്ല ചന്തമാ, നല്ല രസമായിട്ട് നിൽക്കും.
ആ അതിനകത്ത് വേറൊരു വിഷയമുണ്ട്. ഇപ്പൊ ഡെയിലി ഈ നഖം ഡെയിലി ഞാനങ്ങ് കല്ലിന് കഴുകുക, അല്ലെങ്കിൽ എന്തെങ്കിലും സാൻഡ് പേപ്പർ ഇട്ട് കഴിയാൽ ഇതിനൊരു കോട്ടിംഗ് ഉണ്ട്.
ആ ആ ആ ആ
ഈ കോട്ടിങ് പോയാൽ ഇത് മഞ്ഞയാവും. പിന്നെ ഇതിനകത്തോട് അണു കയറും.
ആ ആ ഓ ഓ
അണു കയറി കഴിഞ്ഞാൽ ആന നഖം കൊണ്ട് പോകും. അത് ഈ നഖം എന്ന് പറഞ്ഞാൽ നഖത്തിന്റെ വിടവ് നമ്മള് ചെറിയ പിച്ചാത്തി കൊണ്ട് ഈ അതെല്ലാം കണ്ടിച്ച് വൃത്തിയാക്കിയിട്ട് ഇതിനിടയെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം.
ആ ആ ആ ആ ചേറൊക്കെ പോവാനായിട്ട്.
ഇതിന്റെ ഇടയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ആ അല്ല കഴുകി വൃത്തിയായിട്ട് ആന നിൽക്കുന്ന ആ ഒരു മേഖലയിൽ കഴിവതും കല്ലുപ്പിട്ട് കൊടുക്കണം.
ഉം
നമ്മൾ വീട്ടിൽ കറിക്കെടുക്കുന്ന കല്ലുപ്പ് വാരിയിടും.
ആ അതെ, കറിവേപ്പ്.
അത് കഴിഞ്ഞിട്ട് എണ്ണ കാച്ചുന്ന ഒരു പരിപാടിയുണ്ട്.
ആ
ആ എണ്ണ കാച്ചി ആനക്കിടാമെങ്കിൽ കുറെ മഴക്കാലത്ത് അണുക്കൾ ഒഴിവാകും. ഇപ്പൊ നമ്മളിപ്പോ ഇന്നലെ ഏതൊക്കെ ആന ഇവിടെ വന്നു പോയി നമുക്കറിയില്ല.
അറിയില്ല അറിയില്ല.
അപ്പൊ ആ ആനകൾക്ക് ഏതിനൊക്കെ അണുബാധ ഉണ്ടെന്നും അറിയില്ല.
ആ
ആ അണുബാധ ഏതേലും കാരണവശാൽ ആനയുടെ കാലയിൽ കയറി പിടിച്ചാൽ നമ്മളറിയില്ല, പെട്ടെന്ന് ആന വിട്ടുപോകും. പക്ഷെ നമ്മൾ ഒരു സെക്കൻഡ് നമ്മൾ അതിലൊന്ന് ശ്രദ്ധിക്കണം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് മേടിച്ച് കലക്കി ആനയുടെ കയ്യും കാലും ഒഴിച്ച് ആ വണ്ടിയിൽ ഒഴിച്ച് കയറ്റാമെങ്കിൽ ഒരു ദുരന്തം ഒഴിവാകും.
ആ അതാണ് ഈ ചില ആനകളുടെ കാലുമ്മലൊക്കെ ഈ ഉജാലയുടെ കളർ പോലെ.
ആ അത് തന്നെ. അത് അവര് അതെന്താണെന്ന് വെച്ചാൽ അവരെ അത്ര ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
അവരൊക്കെ അറിയാവുന്ന ആനക്കാര് പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് ചെയ്ത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവരുടെ ആനകൾക്ക് കുഴപ്പമില്ല പോകും.
ആ ആ ആ
എപ്പോഴും ഞാൻ പറയുന്നു, ആനയുടെ നഖം കഴുകരുത്, അത് ഒഴിവാക്കണം.
ആ ഇപ്പൊ
അതല്ലെങ്കിൽ ഉടമസ്ഥന്മാരെ അത് പറഞ്ഞ് മനസ്സിലാക്കണം ആനക്കാരോട്, എന്റെ ആനയുടെ നഖം ഇച്ചിരി കറുത്തിരുന്നോട്ടെ, നീ അതിന്റെ വീറ് മാത്രം കണ്ടിട്ട് വൃത്തിയാക്കി കല്ലിന് വിടവ് കഴി വൃത്തിയാക്കി ആന എണ്ണയിട്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ ആ പുള്ളിയുടെ ആനകൾക്ക് ഒരു
അതെ. ആ പക്ഷെ ഇന്നത്തെ മുതലാളിമാരങ്ങനെ പറയുന്നവര് എത്ര പേരുണ്ടാവും?
ഇന്നത്തെ മുതലാളിമാർ എത്രയോ പേര് പറയുന്നുണ്ട്. ആന അറിയാവുന്നവൻ പറയും, അല്ലാത്തവൻ പറയില്ല.
അല്ലാത്തവര് പറയില്ല.
ഇപ്പന്മാര് കഴിയാൻ ഞാൻ വഴക്ക് പറയും, തൊണ്ടിന് കഴുകാൻ പറയും.
ആ ആ അതെ.
ഞങ്ങളതുപോലെ ചകിരിക്കാണ് ആനയെ കഴുകുന്നത്.
ആ മറ്റേ അല്ല.
ചകിരിക്ക് കണ്ടിച്ച് ആ ബ്രഷ് അപൂർവങ്ങളിൽ ഉപയോഗിക്കത്തില്ലെന്നല്ല, ഉപയോഗിക്കും.
ആ ആ ആ ആ അതെ അതെ.
ഇന്ന് ബ്രഷിനാ കഴിയത്. പക്ഷെ ഞാനാണെങ്കിൽ ചകിരിക്കേ കഴുകത്തുള്ളൂ ആന.
ആശാൻ ഇങ്ങനെ ശിക്ഷണത്തില് എത്ര പുതിയ പിള്ളേരൊക്കെ ഉണ്ട്, എപ്പോഴും ഉണ്ടോ?
എന്റെ പിള്ളേര് ഒരു ആറേഴെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ടെണ്ണം മരണപ്പെട്ടു പോയി.
ആ
അതില് ഇപ്പം നിലവിൽ മൂന്നാലെണ്ണം ഉണ്ട്. ഞാനിപ്പോ അങ്ങനെ ആർക്കും ഈ അതെന്താണെന്നറിയോ, നമ്മൾ പറയുന്ന ഇപ്പൊ ഇവിടുത്തെ പിള്ളേർ വരുന്നവർ കേൾക്കുന്നില്ല.
ആ എന്താ കാരണം അങ്ങനെ? സത്യസന്ധമായിട്ടാണ് ഒരു പാപ്പാ ചേട്ടൻ പറയുന്നത്. പിള്ളേരായി.
ഞാൻ അവരോട് പറഞ്ഞിട്ട് പോയിട്ടാ അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറയാം. അവര് പറയില്ല അണ്ണാ അങ്ങനല്ല ചേട്ടാ അതിങ്ങനെയാണെന്ന് പറയും. ഇതെന്ന് പറഞ്ഞാലേ ഈ താഴെയാണ് ഇപ്പൊ എൺപത് ശതമാനം പിള്ളേർക്ക് പണി അറിയാതെ, ബാക്കി നൂറ് ശതമാനം മേളിലാണ് ഇതിന്റെ പരിപാടി.
ഉം,
അത് ഈ കിടക്കുന്ന കയറയിൽ ആണ് എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് വിടുന്നത്.
ഉം, അതെ.
അതിൽ അവിടെ ഇരുന്നുകൊണ്ട് അനക്കുന്ന കാല് കറക്റ്റ് മുട്ട് ഇവിടെ ഇരുന്ന് കറക്റ്റ് അനങ്ങിപ്പോണം.
ഉം,
അത് ഇപ്പോഴുള്ളവരോട് ചോദിച്ചാൽ അറിയില്ല. അതിന്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പ്രാവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു പരിപാടിക്ക് ഞാൻ എറണാകുളത്ത് നിന്ന് കുറച്ച് മുമ്പോട്ട് ഓടി ചെന്നപ്പം, പാപ്പാന്റെ പേര് ഞാൻ പറയുന്നില്ല, ആനകളെ എഴുന്നള്ളിപ്പിന് വിളിച്ചു നിർത്തി.
അതെ. ആ ഉം, ഇല്ല. ഉം,
അപ്പൊ ഇത് കയറ്റി എഴുന്നള്ളിപ്പ് ആന, രണ്ടാന അകമ്പടി.
ആ ഉം,
അപ്പൊ ഞാൻ ഈ തലയെക്കെട്ട് ഇതിന്റെ മെയിൻ ആനക്കാരൻ മേളിലിരിക്കുക, താഴെ നിൽക്കുന്ന പയ്യനോട് പറഞ്ഞ തലയെക്കെട്ട് എടുത്തു കൊടുക്കുക.
ഉം, ആ ഉം.
അപ്പൊ ഈ പയ്യൻ തലയെക്കെട്ടെടുത്ത് കൊടുത്തത് ഈ കണ്ണടച്ച് കൊടുത്തു.
കണ്ണടച്ചിട്ട്.
ആ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തു, തലയെക്കെട്ട് ഇതുവഴി കൊടുത്തു ഇങ്ങനെ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു മക്കളെ അങ്ങനെ കൊടുക്കരുത്, ഇതാ ഇങ്ങനെ കൊടുക്കും തലയെക്കെട്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ മറ്റേയാൾ ഒഴിഞ്ഞ് ഇങ്ങോട്ട് മേടിക്കാന്നേ ഉള്ളൂ, അങ്ങ് എടുത്തു വെക്കാം.
അതെ, ഇവിടെ നിന്ന് എടുത്തു കൊടുത്താൽ അവൻ സുഖമായിട്ട് ഇടാലോ. ആ
അപ്പം മറ്റവനെ ആ പയ്യൻ ചീത്ത പറഞ്ഞു.
ആ ആ
ഇത് ഈ തലയെക്കെട്ട് കൊടുത്തവനെ മേളിലിരുന്നവൻ ചീത്ത പറഞ്ഞു.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനിത് കുറച്ചു നാളായി ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ആയിക്കോട്ടെ അനിയാ, ഞാനൊന്നും പറയില്ല. കാരണം ഈ കണ്ണടച്ചു കൊടുക്കുന്ന കൂട്ടത്തിലാണ് ഇവനെ അടിച്ചു തെറിപ്പിക്കാം.
ഓ
അതുപോലെ കൈക്ക് വരുന്ന ആനയാണ് അടക്കം വാരിഞ്ഞെടുക്കും.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല അവന്റെ കയ്യിൽ തോട്ടിയും മടിയില്ല, അവന്റെ തോട്ടിയും മടിയും ആ ചങ്ങലയിൽ കീപ്പോട്ട് ചുരുങ്ങി വെച്ചേക്കുവാ.
ഇല്ല. ആ
ഇവൻ പണിയായത് എടുത്ത് കഴിയുമ്പോഴത്തേ ഇവിടെ ആന പണി പറ്റിക്കും.
ഉം.
പക്ഷെ ആ പയ്യൻ അത് കേൾക്കാനുള്ള മൂള ഉണ്ടായില്ലെന്നുള്ള
അതായത് അവരെ അവരെ പണി പഠിപ്പിക്കണ്ട, ഞങ്ങൾക്ക് എല്ലാം അറിയാം, അങ്ങനെ ഒരു ചിന്താഗതിയാണ്.
ഞാൻ അതാണ് അവർക്ക് പറ്റിയ കുഴപ്പം.
ആ
അതുപോലെ തന്നെ നമ്മളിപ്പോ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളങ്ങനെ കാണിച്ചാൽ ഞാൻ പറയും തുടക്കത്തിൽ നിന്ന് പറയും.
ഉം.
അതുപോലെ എനിക്ക് വഴിയടിക്കണമെങ്കിൽ ഇതിന് പുറകെ നിന്ന് വഴിയടിച്ചോളാൻ പറയും.
ആ
മെയ്ക്ക് പുറകെ നിന്ന് വഴിയടിച്ചോളാൻ പറയും.
അതെ അതെ
കാരണം ആനയാണ്, പാവമാണെങ്കിലും അത് അതെപ്പ ആ അത് പറ്റത്തില്ലെന്ന് പറയാം.
അതെ, പറയാൻ പറ്റില്ല. എപ്പോഴാണ് അവരുടെ സ്വഭാവം മാറി മറിയാന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെയാണ്. അതിപ്പോ അതുകൊണ്ട് നമ്മളീ പറയാൻ വന്നത്, ആ പയ്യനിപ്പ നാളെ ഇനി ഇതിനടിയിൽ വന്ന് കമന്റ് ഇട്ടാലും എനിക്ക് വിഷയമില്ല, അല്ലെ ആനപ്രേമികൾ കമന്റ് ഇട്ടാലും എനിക്കൊരു വിഷയമില്ല, എന്റെ അടപ്പയിൽ അരി വേകും, അത് വേറൊരു സത്യം.
ആ. അതെ അതെ അതെ
പക്ഷെ ഒരപകടം ഒഴിവാകുക.
അതെ. അത് പലപ്പോഴും നമ്മളിപ്പോ ഈ പൂരപ്പറമ്പിലായാലും മക്കളെ അവിടെ നിക്കരുത്, ഇവിടെ നിക്കരുത്, അല്ലെങ്കിൽ കൊമ്പിൽ പിടിക്കരുത് എന്നൊക്കെ പറയണ സമയത്ത് അതെന്താ പിടിച്ചാല് ഞങ്ങൾ പിടിച്ചാ എന്താ കൊമ്പ് വീഴുവോ, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ പലയിടത്തും പാപ്പാമാരായിട്ട് അടി നടക്കണതാ.
അല്ലാതെ അല്ല അത് വീഴുവോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം അവർക്ക് കിടക്കുന്ന കട്ടിലും പായും കാണും, കറങ്ങുന്ന ഒരു ഫാനും വീട്ടിൽ കാണും.
അതിപ്പോ അടുത്ത് നമ്മുടെ അവിടെ ഉണ്ടായതാണ് ചാവക്കാട് പുന്ന ഭാഗത്ത് ഒരു ആന ഇടഞ്ഞത്. ഞാൻ പേര് പറയുന്നില്ല ആനയുടെ. ആ അതില് നമ്മുടെ ഒരു സുഹൃത്താണ് മരിച്ചത്. അത് കൊമ്പിന് പിടിച്ചു എന്നാണ് പറയണത്. നമ്മളെ അത്രയും അറിയാവുന്ന സുഹൃത്ത് മരിച്ചു. ചെറിയ രണ്ട് കൊച്ചുങ്ങളാ, കുഞ്ഞു മക്കളാ.
ആർക്ക് പോയി? ആ കുടുംബം ഇല്ലാതായില്ലേ?
അതെ,
അല്ലെങ്കിൽ ആ ഉടമസ്ഥൻ എന്തെങ്കിലും ഒരു തുച്ഛമായ തുക അല്ലെ ഇൻഷുർ കാശ് കിട്ടിയുണ്ടാവും, ആയില്ല.
ഒന്നും ആവില്ല ആ കുടുംബ. ശരി, അത്ര പ്രായവും ഇല്ല, ചെറുപ്പം ചെക്കനാണ്.
എന്തിനാണ് ഇത് എഴുന്നള്ളിക്കുമ്പോ ദൂരെ നിന്ന് ഇതിനെ ആസ്വദിച്ച് പോവുക എന്നുള്ളതാണ്. ഇതിന്റെ കീഴിൽ ചെന്ന് കേടിച്ച് എന്ത് സാധിക്കാനാ? ഒന്നും സാധിക്കാനില്ല. സത്യസന്ധമായ കാര്യം പറയാം, സത്യസന്ധമായ രീതിയിൽ ജീവിക്കാൻ പറ്റിയ മുതലാണ്, സത്യത്തിന്റെ പുറത്ത് നിൽക്കുന്നതാണ്.
അതെ
കാരണം ഇത് എന്നെയല്ല ഭയക്കുന്നത്, ഇത് എന്റെ കയ്യിലിരിക്കുന്ന ഈ ആയുധത്തിനെയാണ്. അല്ലെ എൻ ഞാനിതിനൊരു നിമിത്തമെന്നേ ഉള്ളൂ.
അതെ,
പക്ഷെ ഞാനിതില്ലാതെ അങ്ങോട്ട് ഒരു നാല് പ്രാവശ്യം പറയുമ്പോ ആന അഞ്ചിന്റെ എന്താ ഏ അത് ഈ വടിക്കമ്പുണ്ടെങ്കിൽ കറക്റ്റ് ആന, ഇതിലാണ് ആന ആനയുടെ ശ്രദ്ധ, തല്ല് കിട്ടുമോ തല്ല് കിട്ടുമോ എന്നുള്ളത്.
അനുസരിക്കും. അതെ, അനുസരിക്കുന്നുള്ളത്.
സ്വാഭാവികമാണ് നമ്മൾ ആനയെ ഒരു കൊട്ട് കൊടുക്കും, കൊടുക്കത്തില്ലെന്നല്ല.
അതെ,
കാരണം ആനകളാണ്, എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം നമ്മളൊരു പത്ത് വട്ടം പറയുമ്പോൾ ഒരു വട്ടമെങ്കിലും അതിന് കൊട്ട് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
അനുസ പക്ഷെ നമ്മളിപ്പോ പലപ്പോഴും പല വീഡിയോകളിലും കാണുന്ന കാഴ്ചയാണ് ആനയെ അതിമായി അടിക്കുന്നു, ഉപദ്രവിക്കുന്നു, അത് ചെയ്യുന്നു, ആനയെ പീഡിപ്പിക്കുന്നു. പക്ഷെ അതിനോടൊക്കെ എന്താണ് പാപ്പാൻ ചേട്ടന്റെ ഒരു
അത് വെറുതെയുള്ള കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കലും പറയുന്നത് ജോലിക്കാരൻ ആനയെ കൊണ്ട് നടക്കണമെങ്കിൽ ആനയെ മേലെ നോക്കിയാൽ പറ്റൂല.
ആ ആ അതെ
കാരണം ഇത് കാട്ടിക്കിടക്കുന്ന കാട്ടാനയാണ്. ഇത് അവിടുന്ന് ഇവിടെ കൊണ്ട് ട്രെയിൻ ചെയ്യണം, അടി കൊടുക്കും.
അതെ
നമ്മുടെ ഒരു പയ്യനെ പട്ടാളത്തിൽ വിടുമ്പം അവനെ ചെല്ലുമ്പോഴേ തോക്കെടുത്തല്ല കൈ കൊടുക്കുന്നത് വെടിവെക്കാൻ.
അല്ല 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 അല്ല.
ഏ അപ്പൊ അവനെ അവര് ട്രെയിൻ ചെയ്യിച്ചാണ് വിടുന്നത്.
ഈ അനക്ക് എന്ന് പറയുന്നത്,
അനക്ക എങ്ങനെ കാലനക്കുന്നത്?
കാലനക്കുന്നത്.
കാലനക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മള് ഈ അതാണ് ഞാൻ ആദ്യമേ ഒരു ചോദിച്ചില്ലേ, ഈ ഒരു പയ്യന്മാരെ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ പട്ടാളക്കാരുടെ കയ്യിൽ കിട്ടുന്നതിന്റെ കൂട്ടാണ് ഒരു പയ്യനെ നമ്മുടെ കയ്യിൽ കിട്ടുക.
ആ ആ
അവനെ ഊറ്റാവുന്ന രീതിയിൽ അവനെ ഓടിക്കും.
ഉം
ഓടിച്ച് ഇവൻ ഇതിനകത്ത് യോഗ്യനാണോ എന്ന് നോക്കും.
നോക്കും. ആ
കാരണം എന്താ വെച്ചാൽ ഇത് ഈ പതിനെട്ടര കാലാണ് പണിക്കാല്.
ആ പതിനെട്ടര കാല്.
അത് പതിനെട്ടര കാലെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഈ കാലിന്റെ കുഴയിലാണ് സംഭവം.
ആ ആ
ആന ഇടത്തോട്ട് പോകാം, വലത്തോട്ട് പോകാം, മുമ്പോട്ട് പോകാം, പുറമോട്ട് പോകാം, താഴെ നിൽക്കുന്ന സാധനം ഇടുക.
ആ ആ
ടീച്ചറിന്റെ നേർക്ക് വേണമെങ്കിലും മേളിൽ ഇരുന്നുകൊണ്ട് കാല് കാണിച്ച് ടീച്ചറെ അപകടത്തിൽ എത്തിക്കാം.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അങ്ങനെയും ഒരു കാല്, അങ്ങനെ അതിനകത്തുള്ളതാണ് ഇതെല്ലാം. അതാന വെള്ളത്തിലിരിക്കാം, അതുപോലെ മേളിൽ നിന്ന് ഓലയടത്താം, അതുപോലെ ഒരുത്തനെ ചാടിപ്പിക്കാം.
ആ ആ
ചിലപ്പോ കാണത്തില്ല, ചിലപ്പോ ഊരപ്പുറമ്പേ പാപ്പാമാര് മേപ്പോട്ട് കയറി നിന്നിട്ട് അവന്റെ നേർക്ക് അക്രമം വരും, എറിയാനും പിടിക്കാനും അവന്റെ നേർക്ക് കാല് കാണിച്ചു കൊടുക്കുന്നു.
ആ ആ അതെ അതെ ആ ആ അങ്ങനെ
അങ്ങനെ ഉള്ള കാലുകളാണ് പതിനെട്ട്. അതാണ് അനക്ക് എന്ന് പറയുന്നത്.
പതിനെട്ടാണോ പതിനെട്ടര?
പതിനെട്ടര കാലാണ്.
അപ്പൊ ഈ
അതല്ല ആനയ്ക്ക് എപ്പോഴും കുറവായിട്ട് സംസാരിക്കുന്നത്.
ആ ആ ആ
ആന ഫുള്ള് വരില്ല, ആന ഒരു കാര്യത്തിലും ആന ഫുള്ള് വരില്ല.
ആ
പതിനെട്ടര കാലം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാല് കയറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ചെവിയുടെ മടലെ കുത്തൂല, ഇങ്ങനെ അനക്കി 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 എടുക്കും.
ആ ഓ ഓ ഓ
അതാണ് അനക്ക് എന്ന് പറയുന്നത്.
ആ ആ
അല്ലാതെ ചിലവർ കാണാം ചെവി മടലേലിട്ട് കുത്തും, അതല്ല.
ആ
അപ്പൊ അവര് പയ്യനെ നമ്മൾ കയറ്റി കഴിഞ്ഞാൽ വിട്ട് കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കും, എടാ അത് ഇന്നത് ഇന്നതുപോലെ ചെയ്യും.
ഉം ആ
അപ്പൊ ഒരു താങ്ങ് ഒരു തീറ്റ വെട്ടി വെച്ചേക്കുക, കാലൊക്കെ പറഞ്ഞു കൊടുക്കും, ദാണ്ടാ വിരൽ ഇങ്ങോട്ട് വരട്ടെ, അത് അങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയും. ഒരു കുറച്ച് ദിവസം ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ ഇവനെ കയറ്റി വിട്ട് ചെയ്യിക്കും.
ആ ആ
ഇവൻ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പിന്നെ ഈ വടിയായിരിക്കും അതിന് മറുപടി പറയുന്നത്.
ഓ അപ്പൊ ഈ അര എന്ന് പറയുന്നത് പതിനെട്ടര.
ആ പതിനെട്ടര എന്ന് പറയുമ്പോ അത് ഈ കണക്കിനകത്തുള്ളതാണ് പതിനെട്ട്.
ആ
അത് അനക്കും അനക്കത്തില്ല, എന്നാ തീർത്തനക്കും, അങ്ങനെയാണ് അതിൻ്റെ.
ആ അങ്ങനെയാണ് പറയുന്നത്. ഓ ഓ
അതാണല്ലോ നമ്മള് ഇപ്പൊ തോട്ടിയുടെ ആയാലും ഒരു തോട്ടി എന്ന് പറഞ്ഞാൽ ഒരു കോലയിൽ പതിനാറ് അങ്കുലം എന്നാ പറയുന്നത്.
ആ ആ
ഒരു കോലിൽ പതിനാറ് അങ്കുലം എന്നാ പറയുന്നത്, അങ്കുലക്കണക്കിൽ വരുമ്പോ.
അങ്കുലം. ആ ആ ആ
പക്ഷേ ചിലവര് പറയും തോട്ടിക്ക് മൂന്നര അടി നാലടി, ഇപ്പൊ മുഴുത്ത കോല് ഇപ്പൊ ചിലപ്പോ പത്തടി പന്ത്രണ്ടടി പന്ത്രണ്ടര അടി അങ്ങനെ പറയുന്ന രീതിയിലാ.
ആ ആ ഉം ഉം.
പക്ഷെ ഇപ്പോഴുള്ളവർക്ക് അതൊരു അറിയില്ല.
അതുപോലെ തന്നെ നമുക്കിപ്പോ ഇവർക്ക് വല്ല വയറിനൊക്കെ അസുഖങ്ങൾ വരാൻ നമ്മൾ അരപ്പ് കൊടുക്കില്ലേ?
അരച്ചൂട്ട് കൊടുക്കും.
ആ അതെന്താണ് ശരിക്കും കൂട്ടുന്നത്?
അരച്ചൂട്ട് കൊടുക്കുമ്പം നമ്മുടെ അടുക്കളയിലുള്ള കുറെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ എന്തായാലും പരസ്യമായി പറയുന്നില്ല.
ആ ഇല്ല ഇല്ല വേണ്ട അതിനെ കുറിച്ച്.
എന്നിട്ടത് പുറമെ ബാക്കിയുള്ള നമ്മുടെ തൊടിയിലുണ്ട്.
ആ
ഇത് കൊണ്ടുവന്നിട്ട് വെള്ളം തൊടാതെ അരയ്ക്കണം.
ഓ
കഴിവതും ഉരലിനകത്തിട്ടിരിക്കണം, കല്ലുരുളാവരുത്, തടിയുരുളുണ്ടെങ്കിൽ ഇടിച്ച് അത് അരച്ചൂട്ടി കഴിയുമ്പോൾ നല്ലൊരു അരച്ചൂട്ട് ഇത്രയും വരും, നല്ലൊരു കംപ്ലീറ്റ് ഒരു അരച്ചൂട്ട്.
ആ ആ ആ ഓ
അത് ആനയ്ക്ക് വെള്ളം കൊടുത്തതിന് ശേഷം ചോറിനകത്താക്കി കൊടുത്തു കഴിഞ്ഞ് അന്ന് ആനയ്ക്ക് വെള്ളം കൊടുക്കരുത്. പിന്നെ അത് വൈകിട്ടാണ് പാപ്പാമാർ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കാറ്. ആ
കൊടുത്തിട്ട് പിറ്റേന്ന് രാവിലെ കൊടുക്കും. ഒരുമാതിരിപ്പെട്ട വായുക്കെട്ടും എരണ്ടക്കെട്ടും അങ്ങോട്ട് ചെല്ലുമ്പോഴത് ഇവൻ തള്ളും.
അതോടുകൂടി
തള്ളുമെന്ന് പറഞ്ഞ അമ്മാതിരി വയറ്റിനകത്ത് പ്രശ്നം.
ഓ അത്
പിറ്റേന്ന് രാവിലെ നമ്മൾ തലേന്ന് കൊടുത്തതിൽ കൂടുതൽ വെള്ളവും കുടിക്കുവാനാ നമ്മൾ തലേന്ന് കെട്ടിയ കൂടുതൽ എരണ്ടവും നമ്മൾ പിറ്റേന്ന് ചെല്ലുമ്പോൾ കാണും.
ഇവരിപ്പ വയറിന് സുഖമില്ല, എങ്ങനെ ചേട്ടനെ തിരിച്ചറിയുന്നു?
നമ്മളിപ്പോ ആനയെ കൊണ്ട് കെട്ടി രാവിലെ ചാടിച്ചെന്ന് ആന അഴിക്കത്തില്ല, ആന അറിയാവുന്നവൻ ഓടിയും ചെന്ന് ആന അഴിക്കില്ല.
ആ ആ ഇല്ല.
നമ്മളൊരു പത്ത് മിനിറ്റ് അവരോട്ട് മാറി നോക്കും, ആന മൊത്തത്തിലൊന്ന് വീക്ഷിക്കും.
ആ ആ
വീക്ഷിക്കുമ്പോൾ ആനയൊന്ന് നോക്കുമ്പോൾ ആനയുടെ വയറ് കയറി പെരുകിയിരിക്കുമായിരിക്കും.
ആ ആ
അപ്പൊ നമുക്ക് മനസ്സിലായി വയറ് കംപ്ലൈന്റ് ആയി.
ആ ആ ഉം ഓ.
അതുപോലെ എരണ്ടം കാണത്തില്ല. തലേന്ന് നമുക്കറിയാലോ ഒരു ദിവസം ആവറേജ് എന്തുമാത്രം എരണ്ടം ആന അവിടെ വരണം എന്നുള്ളൊരു കണക്കുണ്ടല്ലോ.
ഉം. അറിയാം. ആ, കണക്കുണ്ടാവും. ഓക്കെ.
അപ്പൊ ആനയെ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ ആനയ്ക്ക് അസ്വസ്ഥത കാണിക്കും.
ആ ആ.
അങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുക. അതുപോലെ മുഖഭാവത്തിൽ അറിയാം പെട്ടെന്ന് ആനയ്ക്ക് അറിയാവുന്ന പറഞ്ഞാൽ ചില ആളുകൾ കണ്ണടച്ച് തൂങ്ങിക്കളയും.
അതെ. ആ, അതൊക്കെ ഈ വയറിന്റെ
ആ വയറിനകത്ത് വരുന്ന ഒരു അസ്വസ്ഥത, ചിലതിങ്ങനെ ഞെളി, ആ ചിലത് ഞെളിഞ്ഞ് കാണിക്കും, ചിലത് മുക്കറയടിക്കും.
ഓ അങ്ങനെ വേ- വേദന. ആ,
അങ്ങനെ ഇതിനകത്ത് കുറെ സിസ്റ്റങ്ങളുണ്ട്.
അത് അവനെ കൂടുതലായിട്ട് അടുത്തറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ.
ആ അവനെന്നല്ല ആനക്കാർക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, ദാണ്ടാ നിൽക്കുന്ന പയ്യൻ പത്ത് പതിനെട്ടാമൻ അല്ല പതിനെട്ട് വർഷമായി എന്റെ കൂടെ കൂടിയിട്ട് ഞാനത് അവനെ ഏൽപ്പിച്ചിട്ട് എവിടെ വേണേലും പോകും.
ആ ആ
കാരണം ആന സേഫാണ്, ആനയുടെ കാര്യം. അപ്പം എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ എന്നെ ഫോണിൽ വിളിക്കും, ചേട്ടാ നമ്മുടെ ആനയ്ക്ക് ഇന്ന പ്രശ്നമുണ്ടെന്ന്, എന്താണ് കാര്യം, അത് ഇന്നത് ഇന്ന പെട്ടെന്ന് പറയും.
ആ.
അപ്പൊ അവനറിയാം. ഞാൻ പറയാ എന്താന്ന് വെച്ചാൽ കാര്യങ്ങൾ നടക്കട്ടെ.
ആ. അതെ
അപ്പൊ അവനറിയാം അത് എന്ത് ചെയ്യണം, എന്ത് മരുന്ന് ചെയ്യണമെന്ന് അവനറിയാം.
അതെ
അതേസമയം അറിയാൻ വയ്യാത്തവനാണെങ്കിൽ അവിടെ പപ്പ അടിച്ചോണ്ടിരിക്കും.
അതെ, ബാബ പഠിച്ചോണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ പറയില്ലേ, അസാധാരണമായിട്ടുള്ള ചങ്കൂറ്റം അല്ലെങ്കിൽ ധൈര്യം വേണ്ട ഒരു തൊഴിലാണ് ആനപ്പണി എന്ന് പറയുന്നത്. അപ്പൊ അസാധാരണമായിട്ടുള്ള ധൈര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ സാർ?
ചങ്കൂറ്റം എന്ന് പറഞ്ഞാൽ ആനപ്പണിക്കകത്ത് കാണിക്കരുത്.
ഉം,
ഏത് ചങ്കൂറ്റം? ഞാനങ്ങ് വലിയവനാണെന്ന് ആനപ്പണിയിൽ ഒരിക്കലും കാണിക്കരുത്. അതാണ് ചങ്കൂറ്റത്തിൽ ഏറ്റവും വലുത്. ഒരാനയെ അഴിച്ച് നമുക്ക് കേറാൻ പറ്റത്തില്ലാത്തൊരു സമയം വരും,
ഉം,
അവിടെ തീരും. ഈ നമ്മുടെ കൈക്കും കാലിനും ആവതുണ്ടെങ്കിൽ നമുക്കിത് മുമ്പോട്ട് കൊടുക്കും, അതല്ലെങ്കിൽ അത് അവിടെ തീരും.
അതെ. ഉം,
അതാണ് നല്ല പ്രായത്തിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പയ്യൻ കാണിക്കുന്നത് ഇന്ന് എനിക്ക് പറ്റത്തില്ല.
ആ ആ.
അവന്റെ പ്രായവും എന്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ ഞാൻ രണ്ടും രണ്ട് അന്തരത്തിലാ പോയത്.
ഇല്ല ഇല്ല. അതെ അതെ.
അപ്പൊ അവൻ അടിക്കുന്ന അടിക്ക് അമ്പത് കിലോ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പഠിക്കാൻ വിട്ടാ മുപ്പത്തഞ്ച് കിലോ വീഴത്തുള്ളൂ. അതാണ് ഇതിനകത്ത് വരുന്ന ഒരു കാര്യം.
ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ധൈര്യം വേണം, പക്ഷെ ചങ്കൂറ്റം പാടില്ല.
അതെ, പക്ഷെ പാടില്ല,
ഏഹ് ഇപ്പൊ നമുക്കറിയാം എല്ലാ മേഖലയിലും സ്ത്രീകള് കടന്നു വരുന്നുണ്ട്. എല്ലാ മേഖല, ഇപ്പൊ പെണ്ണുങ്ങളില്ലാത്ത ഒരു മേഖല പോലും ഇല്ല. പക്ഷെ ഇങ്ങനെ ഒരു പണിക്ക് പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാൽ
പെൺകുട്ടികൾ വരണ്ട.
വരണ്ട.
ആനപ്പണിക്കകത്തും ഫയർഫോഴ്സിലേ ഉള്ളൂ പെൺകുട്ടികൾ കൈവെക്കാത്തത്. പണ്ട്
ആ
ആന എഴുന്നള്ളിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, പരവൂർ അശോകൻ എന്ന് പറഞ്ഞൊരു ആനയുണ്ട്.
ആ ആ അതെ.
പുതിയടത്ത് അശോകൻ എന്നാണ് പറയുന്നത്. പരവൂർ അശോകൻ ആന എന്ന് പറഞ്ഞാൽ ആറേഴ് വരെ കൊന്നാനയാണ്.
ആ ഓ
പക്ഷെ അവ അദ്ദേഹത്തിന്റെ ഭർത്താവ് നിമിത്തം ഇവരിതിന്റെ ആനയെ പിടിച്ചെഴുന്നള്ളിച്ചിട്ടുണ്ട്.
ഉം. ആ ആ
ഏതാ അമ്പത് അറുപത് ആന എഴുന്നള്ളിച്ച പൂരപ്പറമ്പിൽ അവര് ആ ആന എഴുന്നള്ളിച്ചിട്ടുണ്ട്.
ആ
ധൈര്യമായിട്ട് കൊമ്പെ പിടിച്ചെഴുന്നള്ളിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അവരെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവരാനക്കാരിയല്ല, എങ്ങനെയോ ആനയുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടായി.
അതെ അതെ. ആ പക്ഷെ എന്നിരുന്നാലും അപ്പോ മൊത്തത്തില് നമ്മളെന്താ പറയാ, അല്പസമയം കൊണ്ട് ഒരുപാട് വിശേഷങ്ങൾ അല്ലെ, ഒത്തിരി ഒത്തിരി അറിവാണ് ഞങ്ങൾക്ക് അനിച്ചേട്ടൻ പകർന്നു തന്നത്. എന്നിരുന്നാലും ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചതിനും ഇത്രമാത്രം അറിവ് പറഞ്ഞതിനും ഒരുപാട് ഒരുപാട് നന്ദി.